മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്തുന്നതിൽ വന്നിട്ടുള്ള വീഴ്ചകൾ ഈ ഘട്ടത്തിൽ മുഴച്ചു നിൽക്കുകയാണ്. അവിടെയാണ് ഹൈക്കോടതിയുടെ വിമർശനങ്ങൾ പ്രസക്തമാകുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഈ വിഷയം ചർച്ച ചെയ്യാൻ Deepthi Mary Varghese, K P C C general സെക്രട്ടറിയും കൊച്ചി നഗരസഭാ കൗൺസിലറുമായ ദീപ്തി മേരി വർഗീസ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി ദീപ്തി മേരി വർഗീസ്, കൊച്ചി നഗരം അക്ഷരാർത്ഥത്തിൽ വെള്ളക്കെട്ടാണ്. പലയിടങ്ങളിലേക്കും സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. വലിയ ഗതാഗത കുരുക്കുണ്ട്. പാലാരിവട്ടം പാലത്തിന് മുകളിലൊക്കെയുള്ള ഗതാഗത കുരുക്ക് തുടങ്ങിയിട്ട് മണിക്കൂറുകളായിട്ടുണ്ട്. മഴക്കാല ശുചി പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതും ഓടകൾ വൃത്തിയാക്കി വെള്ളം പോകാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഇല്ലാത്തതുമൊക്കെയല്ലേ ഈ പ്രതിസന്ധിക്ക് കാരണം? ആരാണ് ഇതിന് മറുപടി പറയേണ്ടത്? ശ്രീമതി ദീപ്തി.
തീർച്ചയായിട്ടും ഇത് ഭരണകൂടമാണ് ഇതിന്റെ മറുപടി പറയേണ്ടത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അപ്രതീക്ഷിതമായി വന്ന ഒരു മഴ എന്ന് നമുക്കിതിനെ കാണാൻ കഴിയില്ല. നമുക്കറിയാം, മെയ് മാസത്തിൽ സാധാരണ വേ മെയ് മാസത്തിലും അതുപോലെ തന്നെ ചിലപ്പോഴൊക്കെ ഏപ്രിൽ മാസത്തിലും ഒക്കെ വേനൽ മഴ നമുക്ക് ലഭിക്കാറുള്ളതാണ്. മെയ് മാസത്തിൽ മെയ് അവസാനമായിരിക്കുന്നു, ഇന്നിപ്പോ മെയ് ഇരുപത്തി ഒൻപതായിരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും കാലവർഷം ചിലപ്പോൾ നേരത്തെ വരാൻ സാധ്യതയുണ്ട്. അപ്പോ ഇതൊന്നും നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന ഒരു കാര്യമാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. നോക്കൂ, ഇപ്പോ നിരവധി നഗരസഭകളുടെ കാര്യം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഞാൻ കേട്ടു. കടലിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന, കായലിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നഗരസഭ എന്ന് പറയുന്നത് കൊച്ചി നഗരസഭയാ. എന്ന് പറഞ്ഞാൽ കാക്കനാട് നിന്ന് തൃക്കാക്കരയിൽ നിന്നുള്ള വെള്ളം, അല്ലെങ്കിൽ കളമശ്ശേരിയിൽ നിന്നുള്ള വെള്ളം, ആ ഒരുപക്ഷെ ആലുവയിൽ നിന്നുള്ള വെള്ളം, ഇതെല്ലാം ഒഴുകി വരുന്നത്, ഒഴുകി വന്ന് ചേരുന്നത് കായലിലോ അല്ലെങ്കിൽ കടലിലോ ആണ്. അപ്പോ കൊച്ചി നഗരസഭയുടെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ കൃത്യമായി ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും കൊച്ചി നഗരസഭയിൽ മാത്രമല്ല തൃക്കാക്കരയിലും കളമശ്ശേരിയിലും ഒക്കെ വെള്ളക്കെട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ കാര്യം ഇതെല്ലാം കണക്റ്റഡ് ആണ്. ഇപ്പൊ എടപ്പള്ളിത്തോട്, എടപ്പള്ളിത്തോടിന്റെ കാര്യം ഇവിടെ പറയുന്നത് കേട്ടു. എടപ്പള്ളിത്തോടിൽ എവിടെ നിന്നെല്ലാം വെള്ളം വരുന്നുണ്ട്. അപ്പോ ഇതെല്ലാം കണക്റ്റഡ് ആണ് എന്നുള്ളത് കൊണ്ട് ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ, ഫെബ്രുവരി മാർച്ച് മാസത്തിൽ ചെയ്യേണ്ട മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം ചെറുകാനകൾ കോരി എന്നതൊഴിച്ചാൽ ചെറുകാനകൾ തന്നെ പൂർണ്ണമായി ചെയ്തിട്ടില്ല. അത് തന്നെ ഇപ്പോൾ എന്റെയൊക്കെ ഇപ്പൊ ഈ കലൂർ സ്റ്റേഡിയം ഇരിക്കുന്നത് ഇവിടെ മുഴുവൻ വെള്ളക്കെട്ടാണ്. ഇവിടെ ഒരു മനുഷ്യർക്ക് നടന്നാൽ ഒരു അര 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 വരെ വെള്ളം വരുന്ന രീതിയിൽ, വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത രീതിയിൽ നഗരത്തിന്റെ ഹൃദയഭാഗം എന്ന് പറയുന്ന കലൂർ സ്റ്റേഡിയത്തിൽ പോലും വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇന്ന് നടന്ന വിചിത്രമായ ഒരു സംഭവം ഞാൻ ഇന്ന് പറയാം. ഇന്ന് കെ എസ് ഇ ബിയിൽ, അതായത് ചങ്ങാടംമുക്ക് തോട് ഏറ്റവും അധികം ഒൻപത് ഡിവിഷനിലെ വെള്ളം ഒഴുകി വരുന്ന തോടാണ്. നമ്മള് രണ്ട് ചങ്ങാടം ഒരുമിച്ച് പോയിരുന്ന വലിയ തോട്, അത് വീതി കുറഞ്ഞ് വീതി കുറഞ്ഞ് കലൂർ സ്റ്റേഡിയത്തിന് അടുത്തുള്ള കെ എസ് ഇ ബിയിൽ വന്ന് അതിന്റെ സമീപത്തൂടെ പോവുകയാണ്. ഇന്ന് കൊച്ചി നഗരസഭയിൽ അവിടെ ചെളി കോരാൻ വന്നു. അപ്പോ ഏറ്റവും വിചിത്രമായ ഒരു കാര്യം, കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥർ അത് തടഞ്ഞു എന്നുള്ളത്. അവർ പറയുന്നത് ചെളി കോരി അവിടെ കരയിൽ വെക്കാൻ കഴിയില്ല, അപ്പോ നഗരസഭയുടെ അധികൃതർ പറഞ്ഞു ചെളി ഞങ്ങൾ വാരി ലോറിയിലെടുത്ത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് പോലും അത് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഞാൻ പറയുന്നത് കെ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ, ഇപ്പോൾ വാട്ടർ അതോറിറ്റി ആണെങ്കിലും കെ എസ് ഇ ബി ആണെങ്കിലും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും നഗരസഭയാണെങ്കിലും സംയോജിച്ച് ഒരുമിച്ച് ചെയ്യേണ്ട ഒരു മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന് പോലും ഒരു കൂടിയാലോചനയില്ല, കൂട്ടായ പ്രവർത്തനമില്ല എന്നുള്ളത്.
അല്ല ശ്രീമതി ദീപ്തി മേരി വർഗീസ്, താങ്കൾ കൗൺസിലറാണ്, പ്രതിപക്ഷ കൗൺസിലറാണ്. എന്തുകൊണ്ടാണ് നഗരസഭയ്ക്ക് ഇത് ചെയ്യാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തിന് ഇത് ചെയ്യിപ്പിക്കാൻ കഴിയാത്തത്?
അതെ, അതിലേക്കാണ് വരുന്നത് ഗോപികൃഷ്ണൻ. ഗോപികൃഷ്ണൻ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും, ഏതാണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിന് പുറകിലുള്ള നമ്മുടെ കാർണക്കോടം തോട്, അത് പോള വാരാൻ ഞങ്ങൾ പ്രതിപക്ഷ കൗൺസിലേഴ്സ് പോയി. അതായത് ഒരു അഞ്ചു ദിവസം മുമ്പ് മഴക്കാലം വരാറാവുന്നു. അവിടെ പോള വാരുക എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രാഥമികമായ ഒരു ജോലിയാണ്. തോടിന് മുകളിൽ കിടക്കുന്ന പോള പോലും വാരിക്കളയാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ആരാ ചെയ്യേണ്ടത്? ഇത് എത്ര തവണ നഗരസഭയിലെ പ്രതിപക്ഷാംഗങ്ങൾ ചോദിക്കുന്നു, ഈ പണി എവിടെ വരെയായി? പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ജെറ്റിംഗ് മെഷീൻ, ഒരു ഒരു സക്കിംഗ് മെഷീൻ വാങ്ങിച്ചു ഏഴര കോടി രൂപയ്ക്ക്. ആ വാങ്ങിച്ച ജെറ്റിംഗ് മെഷീൻ കഴിഞ്ഞ ഒന്നര മാസക്കാലമായി എവിടെ എന്ന് ചോദിച്ചതിന് നഗരസഭയിലെ മേയർക്കോ നഗരസഭാ അധികൃതർക്കോ മറുപടി ഇല്ലായിരുന്നു. ഇന്നലെ ഞങ്ങൾ നഗരത്തിലൂടെ യാത്ര ചെയ്ത് കണ്ടുപിടിച്ചു, എം ജി റോഡിൽ ആ അതെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി മാർച്ച് മാസത്തിൽ ചെയ്യേണ്ട ജോലിയായിരുന്നു ഇത്. ഇത് കൊണ്ടുവന്ന സമയത്ത് മാധ്യമങ്ങളെല്ലാം വളരെ ആഘോഷപൂർവ്വം പത്രമാധ്യമങ്ങളൊക്കെ എഴുതിയതാണ്, ഈ ജെറ്റിംഗ് മെഷീൻ വന്നു കഴിഞ്ഞാൽ മുഴുവൻ ചെളിയും എടുത്തുകൊണ്ട് പോകും. ശരിയാണ്, അത് ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ നടക്കും. പക്ഷെ ആ മെഷീൻ അത് വാങ്ങിക്കുമ്പോഴുള്ള എഗ്രിമെന്റ് എന്ന് പറയുന്നത്, ആ മെഷീൻ കേടായാൽ അടുത്ത നിമിഷം അടുത്ത മെഷീൻ സബ്സ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവരും, എന്നാൽ മാത്രമേ ഈ മെഷീൻ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്നുള്ള എഗ്രിമെന്റ് ആണുള്ളത്. എന്നാൽ അതിന് വിഭിന്നമായി ഇവിടെ മെഷീൻ തിരിച്ചു കൊണ്ടുപോവുകയും പകരം മെഷീൻ തന്നുമില്ല. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം വന്ന മെഷീൻ വീണ്ടും കേടായി, പകരം മെഷീൻ തന്നില്ല. അപ്പൊ അങ്ങനെ ഇത് മഴക്കാലപൂർവ്വ ശുചീകരണം ചെയ്യേണ്ട ഏഴു കോടി രൂപ മുടക്കിയ ഒരു മെഷീൻ എവിടെയെന്ന് അന്വേഷിക്കാൻ പോലും നഗരസഭ അധികൃതർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ചോദിച്ചോട്ടെ, ഏറ്റവും പ്രധാനപ്പെട്ട കായലാണ് തേവര തേവര പേരണ്ടൂർ കനാൽ എന്ന് പറയുന്നത്. അത് ഇപ്രാവശ്യം ഡീപ് ഡീസിൽറ്റിംഗ് ചെയ്തിട്ടില്ല. നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തിന് ശേഷം എക്കൽ വന്ന് അടിഞ്ഞിട്ട് ഇതിന്റെ മൗത്ത് മുഴുവൻ അടഞ്ഞിരിക്കുകയാണ്. എല്ലാ കായലിലേക്കുള്ള എല്ലാ പ്രധാനപ്പെട്ട തോടുകളുടെയും മൗത്ത് അടഞ്ഞിരിക്കുകയാണ്. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിന് അതിൻ്റെ അകത്ത് ഉത്തരവാദിത്തമുണ്ട്, അവരാണ് ചെയ്തുകൊണ്ടിരുന്നത്, അവരുടെ കയ്യിൽ പണമില്ലെന്ന് പറയുന്നു. സംസ്ഥാന ഗവൺമെന്റിന്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്, ഇവർക്കൊക്കെ ഇതിന്റെ അകത്ത് ഉത്തരവാദിത്തമുണ്ട്.
ശ്രീമതി ദീപ്തി മേരി വർഗീസ്, ഇതെല്ലാം ഇതെല്ലാം ഈ ദുരിതം അനുഭവിക്കുന്ന സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് സാങ്കേതിക കാരണങ്ങളാണ്.
ഇവരെല്ലാം ഉത്തരവാദിത്തപരമായിട്ടാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനൊക്കെ ഒരു മറുപടി നമുക്ക് ആവശ്യമാണ്. ഇതിനകത്തെ ഇതിനകത്തൊക്കെ ഒരു ഇടപെടൽ ആവശ്യമല്ലേ? നടപടികൾ ആവശ്യമല്ലേ? ഇതാദ്യത്തെ അനുഭവമല്ല കൊച്ചിയെ സംബന്ധിച്ച്. എത്ര കാലമായി കൊച്ചിയിൽ ഈ പ്രശ്നങ്ങൾ നമ്മൾ നേരിടാൻ തുടങ്ങിയിട്ട്. ഇന്ന് ഞാൻ മാമംഗലത്ത് ഇപ്പോൾ താങ്കളുടെ വാർഡിലെ അംഗമാണ് ഞാൻ, താങ്കൾക്കറിയാമായിരിക്കും. അവിടെ നിന്ന് ഞാൻ ഈ ഓഫീസിലേക്ക് എത്താ എത്തിയ ദൂ സമയം രണ്ടര മൂന്ന് മണിക്കൂറാണ്. ഒരിടത്തേക്കും വാഹനങ്ങൾക്ക് തിരിയാൻ വയ്യ, വെള്ളക്കെട്ടാണ്. കൊച്ചു കുട്ടികളെയും കൊണ്ട് അമ്മമാർ അവരെ എടുത്ത് ഈ വെള്ളക്കെട്ടിലൂടെ നീന്തുന്നതിന് സമമായിട്ട് പോവുകയാണ്. സാധാരണക്കാരായ ആളുകൾ ഇതൊക്കെ എന്തിനറിയണം? ഈ പ്രശ്നം പരിഹരിക്കപ്പെടാൻ എന്തുകൊണ്ട് നമുക്ക് പറ്റുന്നില്ല? ആ ചോദ്യം ഇവിടെയുണ്ട്.
അതെ അതെ, ഞാൻ അത് ശരിയാണ്. സാധാരണക്കാരായ ആളുകളോടല്ല നമ്മൾ ഇതൊന്നും പറഞ്ഞത്. ഇത് വലിയ ഒരു കെടുകാര്യസ്ഥത ഇതിൻ്റെ അകത്തുണ്ട് എന്നുള്ളതാ പറഞ്ഞത്. ഞാൻ ഇന്ന് പി ആൻഡ് ടി കോളനി, ഇവിടുത്തെ പി ആൻഡ് ടി കോളനി നമുക്കറിയാവുന്നതാണ്. അവിടെ നിന്ന് അവരെ പുനരധിവസിപ്പിച്ചത് കൊച്ചിയിലാണ്, തോപ്പുംപടിക്ക് അടുത്തുള്ള ഒരു സ്ഥലത്താണ്. അവിടെ ഇന്ന് പോയി ഞങ്ങൾ നേരിട്ട് കണ്ടു. ഞാൻ ഹൈബി ഈഡനും T J Vinod M L A അങ്ങനെ ഒരു കൂട്ടം ആളുകൾ ചെന്നു. അവിടെ സെപ്റ്റിക് ടാങ്ക് പോലും, അതായത് നാല് മാസം മുമ്പാണ് അവിടെ പുനരധിവസിപ്പിച്ചത് അവരെ. അവിടെ സെപ്റ്റിക് ടാങ്ക് പൊട്ടി ഒലിച്ചു കിടക്കുകയാണ്. അവിടുത്തെ ആളുകൾക്ക് അങ്ങോട്ട് കാലെടുത്ത് വെക്കാൻ കഴിയില്ല, ആ അവസ്ഥയിലാണ്. അപ്പൊ ഇതൊക്കെ ആരാണ് ചെയ്യേണ്ടത്? ഇത് ഇത് ഗവൺമെന്റ് എവിടെയാണ്? തദ്ദേശ വകുപ്പ് മന്ത്രി എവിടെയാണ്? ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഡ്രൈ ഡേയെ പറ്റി ചർച്ച ചെയ്യാൻ വേണ്ടി സെക്രട്ടറി തലത്തിൽ യോഗം വിളിച്ച ഒരു സർക്കാരാണുള്ളത്. ഈ മഴക്കാല പൂർവ്വ ശുചീകരണം എവിടം വരെ എത്തി? തിരുവനന്തപുരത്ത് നടക്കുന്നത് ഏറ്റവും വലിയ കെടുകാര്യസ്ഥത നടക്കുന്നു. കൊച്ചിയെ പോലെ തന്നെ കെടുകാര്യസ്ഥതയാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് വഴുതക്കാട് റോഡ്. അവിടെയൊക്കെ പൊട്ടിപ്പൊളിച്ചു കിടക്കുകയാണ്. സ്കൂള് തുറക്കാൻ തുടങ്ങുന്നു. കുട്ടി കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ കഴിയില്ല. കമ്പിയും കേബിളും അവിടെ റോഡ് മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. ഈ മഴക്കാലത്തിന് മുൻപ് മാർച്ച് മാസത്തിൽ ഈ പണി തീർക്കും, സ്മാർട്ട് സിറ്റിയുടെ പണി തീർക്കും എന്നാണ് പറഞ്ഞിരുന്നത്. ഈ കോൺട്രാക്ട് കൊടുത്ത, ഈ ടെൻഡർ എടുത്ത കോൺട്രാക്ടറോട് എന്തുകൊണ്ടാണ് മന്ത്രിക്ക് ചോദിക്കാൻ കഴിയാത്തത്? പി ഡബ്ല്യു ഡി മന്ത്രി എവിടെയാണ്? ഞാൻ ചോദിക്കുന്നത് സമയബന്ധിതമായി
ശരി ശരി ദീപ്തി, അത് മാത്രമല്ല ഇപ്പോൾ ശ്രീമതി ദീപ്തി താങ്കൾ പറഞ്ഞ ഈ പി എൻ ഡി കോളനിയിലെ ആളുകളെ അവിടെ നിന്ന് മാറ്റിയത് മുട്ടറ്റം വരെ വെള്ളം വന്ന് അവരുടെ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. അവരെ മാറ്റി വയ്ക്കുന്ന ഫ്ളാറ്റിൽ ഇപ്പോൾ തലയിലൂടെ വെള്ളം വന്ന് വീഴുന്ന അവിടെ ചോർച്ചയുള്ള ഫ്ളാറ്റുകളിലേക്കാണ് അവരെ പുനരധിവസിപ്പിച്ചിരിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പ് എന്ന പോലെ അവരെ കൊണ്ടുപോയി താമസിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇവിടെ ആർക്കും എന്തും ചെയ്യാം എന്ന അവസ്ഥയാണ്.
അല്ല അല്ല
ഹൈക്കോടതി ഇന്ന് ചോദിച്ചതാണ്, നിങ്ങളുടെ ഉച്ചിയിൽ വന്ന് വെള്ളം വീഴുമ്പോഴാണോ ഇതിനെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരാകുന്നതെന്നാണ് ദീപ്തി. അപ്പോൾ അപ്പൊ ഞാൻ പറഞ്ഞത് ഇതിനകത്തൊക്കെ ഒരു പരിഹാരം നമ്മൾക്ക് ഇനി ഇനി ഇത് ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യാം?
അല്ല പി പി
അല്ലെങ്കിൽ നാട്ടുകാർ തെരുവിലേക്ക് ഇറങ്ങും, അതായിരിക്കും സംഭവിക്കുക.
അതെ, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഇതിനെ പലരും ന്യായീകരിക്കുന്നത് ഞാൻ കേട്ടു.
ഇവിടെ ഇവിടെ ഞാൻ ചോദിക്കട്ടെ, മേയറോട് ഒരു കാര്യം ചോദിക്കുമ്പോ അതൊരു ഒരു രാഷ്ട്രീയ ഉദ്ദേശത്തോടെ മാത്രമല്ല പലപ്പോഴും നമ്മളൊക്കെ ചോദിക്കുന്നത്. ഇത് ഇത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കൃത്യമായി കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ചോദിക്കേണ്ട ആളുകളോട് ചോദിച്ചേ പറ്റൂ. ഇവിടെ മഴ പെയ്യുമ്പോ അത് മേഘവിസ്ഫോടനമാണ്.
ആ അതിന് ഞങ്ങൾ ശ്രമിച്ചു. കൊച്ചി കൊച്ചി നഗരസഭാ മേയർ ശ്രീ എം അനിൽകുമാറിനെ ഏതാണ്ട് നാലോ അഞ്ചോ തവണ അദ്ദേഹത്തെ ടെലിഫോൺ ലൈനിൽ ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നു. കൊച്ചി നഗരം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്, ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണത്തിനും കിട്ടിയിട്ടില്ല ഇതുവരെ. എനിക്കറിയില്ല അദ്ദേഹം ഒരുപക്ഷെ തിരക്കിലാണോ, അദ്ദേഹം മറ്റേതെങ്കിലും പ്രവർത്തനങ്ങളിലാണോ, എനിക്കറിയില്ല.
അല്ല ഗോപികൃഷ്ണ, ഇന്നലെ അല്ലല്ല
പക്ഷെ ഞാനത് പ്രേക്ഷകരോട് പറയുന്നതാണ്, അദ്ദേഹത്തെ ടെലിഫോൺ ലൈനിൽ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. എനിക്കറിയില്ല അദ്ദേഹം ഇനി എന്തെങ്കിലും തിരക്കിലാണോ എന്ന്. ഞങ്ങൾ നാലഞ്ച് തവണയെ തുടർച്ചയായി അദ്ദേഹത്തെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദീപ്തി.
അല്ല അദ്ദേഹത്തിന് എന്ത് പറയാൻ കഴിയും? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഗോപികൃഷ്ണൻ, ഇവിടെ പ്രധാനപ്പെട്ട ഒരു തോടുകളും കൃത്യമായിട്ട് ഡീസിൽറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം എന്ത് മറുപടി പറയും? മേഘവിസ്ഫോടനമാണ് എന്ന് കഴിഞ്ഞ ദിവസം ഒരു ചാനലിലിരുന്ന് അദ്ദേഹം പറയുന്നത് കേട്ടു. അതാണോ ഇതിനുള്ള മറുപടി? മേഘവിസ്ഫോടനം നടന്നാൽ എന്ത് ചെയ്യണം? ഞാൻ ചോദിക്കട്ടത്, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലം കഴിഞ്ഞു. അന്ന് നമ്മളെ മത്സ്യത്തൊഴിലാളികൾ, ആ മത്സ്യബന്ധനം നടത്തുന്നവരൊക്കെ കൂടെ കൂടി രക്ഷിച്ചു. അന്നെങ്കിലും അന്ന് ഡിസാസ്റ്റർ മാനേജ്മെന്റ് എങ്ങനെ ചെയ്യണമെന്നുള്ളത്, കേരളത്തിൽ ഇത്തരത്തിൽ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ മഴക്കാല കെടുതി ഉണ്ടാകും, ഇതൊക്കെ ഗവൺമെന്റിന് അറിയാവുന്നതാണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ വകുപ്പ് മന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാ ഗോപികൃഷ്ണൻ. ഇവിടെ എം ബി രാജേഷ് ഇവിടെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡ്രൈ ഡേ പറ്റി ചർച്ച ചെയ്യാൻ വേണ്ടി ഇവരിയ്ക്കുമ്പോൾ, ഡ്രൈ ഡേ പറ്റി ചർച്ച ചെയ്യാൻ പി ഡബ്ല്യു ഡി വകുപ്പ് ഇരിക്കുമ്പോൾ അവരെന്തുകൊണ്ടാണ് ഈ റോഡിനെ പറ്റി ചിന്തിക്കാത്തത്?
ശരി, ഏതായാലും ശ്രീമതി ദീപ്തി മേരി വർഗീസ്, ഇവിടെ ചില ആളുകളുടെ പ്രതികരണം വരുന്നത് നമ്മൾ കാണുന്നു.
കുത്തിപ്പൊളിച്ചിട്ട റോഡ്.
നിങ്ങൾ ഇങ്ങനെ പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞിട്ട് എന്ത് കാര്യം, പരിഹാരം എവിടെ എന്നതാണ്. സാധാരണക്കാരായ ആളുകൾ അവർ ഈ ദുരിതത്തിൽ നട്ടം തിരിയുമ്പോൾ അവർ ചോദിക്കുക പരിഹാരം എവിടെ എന്നത് തന്നെയായിരിക്കും. ഇത് രാഷ്ട്രീയ വിഷയങ്ങളായി മാത്രം പരിഗണിക്കപ്പെടേണ്ടതല്ല, ജനങ്ങളുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നം എന്ന നിലയിൽ ഇതിൽ പരിഹാരം ഉണ്ടാകേണ്ടതാണ്. പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് നഗരസഭയിൽ ഈ കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ താങ്കളെപ്പോലുള്ളവർക്ക് കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.